നിങ്ങൾ നരകത്തിൽ കടക്കാൻ എന്താണ് കാരണം എന്ന് നരകാവകാശികളോട് വിശ്വാസികൾ ചോദിക്കുമ്പോ അവർ പറയും, ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നിസ്കരിക്കുന്നവരുടെ കൂട്ടത്തിലായില്ല, ഞങ്ങൾ നിസ്കരിച്ചിരുന്നില്ല. വലം നകു നുത്ഇമുൽ മിസ്കീൻ, ഞങ്ങൾ അഗതികൾക്ക് ആഹാരം നൽകിയിരുന്നില്ല, പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുത്തിരുന്നില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل وأصحاب سيدنا محمد. ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരിമാരെ, സഹോദരന്മാരെ, സൂറത്തുൽ മാഊനിനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ രണ്ട് ആയത്തുകളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എടുത്തത്. പ്രതിഫല നാളിനെ കളവാക്കുന്ന ആളുകൾ ആരാണ് എന്ന് നബിയെ അങ്ങ് കണ്ടില്ലേ? ഫദാലിക്കല്ലദീ യദ്ഉൽ യതീം, അവൻ അനാഥയെ തള്ളിക്കളയുന്നവനാണ്. വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ, പാവപ്പെട്ടവന്റെ ഭക്ഷണകാര്യത്തിൽ അവൻ പ്രോത്സാഹനം നടത്തുകയില്ല. ഭക്ഷണം കൊടുക്കുന്നത് പോലെ തന്നെ പ്രതിഫലാർഹമായതാണ് പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകുന്ന വിഷയത്തിൽ പ്രോത്സാഹനം നൽകുന്നത്. എന്നാൽ പരലോകത്ത് വിശ്വാസമില്ലാത്തവർ അങ്ങനെ ചെയ്യൂല. അവരോട് മറ്റുള്ളവർക്ക് ചെലവഴിക്കാൻ പറഞ്ഞാൽ അവർ പറയുന്ന മറുപടി ഖുർആനിൽ കാണാം. വഇദാ ഖീല ലഹും അൻഫിഖൂ മിമ്മാ റസഖകുമുല്ലാഹ് ഖാല അല്ലദീന കഫറൂ ലില്ലദീന ആമനൂ അനുത്ഇമു മൻ ലൗ യശാഉ അല്ലാഹു അത്അമഹു അത്അമഹു ഇൻ അൻതും ഇല്ലാ ഫീ ളലാലിൻ മുബീൻ. നിങ്ങൾക്ക് അല്ലാഹു നൽകിയതിൽ നിന്ന് ചെലവഴിക്കൂ എന്ന് അവരോട് പറയപ്പെട്ടാൽ ഖാലല്ലദീന കഫറൂ അവിശ്വാസികൾ വിശ്വാസികളോട് പറയും, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അവൻ തന്നെ ഭക്ഷണം നൽകുമായിരുന്ന ആളുകൾക്ക് ഞങ്ങൾ ഭക്ഷണം നൽകുകയോ? നിങ്ങൾ വ്യക്തമായ വഴികേടിൽ തന്നെയാകുന്നു. അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ അള്ളാഹുവിന് തന്നെ അവർക്ക് ഭക്ഷണം കൊടുക്കാലോ, പിന്നെ ഞങ്ങളെന്തിനാ ഭക്ഷണം കൊടുക്കുന്നത്? ഞങ്ങളെന്തിനാ അന്നദാനം നടത്തുന്നത്? ഞങ്ങളെന്തിനാ ക്യാഷൊക്കെ സ്വരൂപിച്ചുകൊണ്ട് പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് എന്തിനാ? അത് അള്ളാന്റെ പണിയല്ലേന്ന്. ഇങ്ങനെയാണ് അവർ മറുപടി പറയുക. ഭക്ഷണം കൊടുക്കാൻ വന്ന ആളുകളോട് ഈ ഒരു രൂപമാണ് അവർ സ്വീകരിക്കുക. അല്ല, നിങ്ങളല്ലേ പറയാറ് അള്ളാഹുവാണ് ഭക്ഷണം കൊടുക്കുന്നവനെന്ന്, അള്ളാഹുവാണ് റാസിക്ക് എന്നിങ്ങനെ പറയാറുണ്ടല്ലോ. എന്നിട്ടിപ്പം നിങ്ങൾ ഞങ്ങളോടാണോ അവർക്ക് ഭക്ഷണം കൊടുക്കാൻ പറയുന്നത്? പരലോകത്തെക്കുറിച്ച് വിശ്വാസമുണ്ടായിരുന്നെങ്കിൽ അവർ അങ്ങനെ പറയില്ലായിരുന്നു. പ്രതിഫല ദിനത്തിൽ വിശ്വസിക്കുകയും റബ്ബിന്റെ ശിക്ഷയെക്കുറിച്ച് ഭയവുമുള്ള ആളുകൾ അവരുടെ സ്വഭാവം ഖുർആൻ പറയുന്നത് കാണാം. വല്ലദീന ഫീ അംവാലിഹിം ഹഖ്ഖും മഅലൂം ലിസ്സാഇലി വൽ മഹ്റൂം. ചോദിച്ചു വരുന്നവനും ഉപജീവനം തടയപ്പെട്ടവനും തങ്ങളുടെ സ്വത്തുക്കളിൽ നിർണിതമായ അവകാശം നൽകുന്നവരാണ് എന്നാണ് അവരെ കുറിച്ച് പറഞ്ഞത്. അതേപോലെ തന്നെ വിശ്വാസികളുടെ ഗുണവാന്മാരായ ആളുകളുടെ സ്വഭാവം പറയുന്നതിൽ കാണാം, വയുത്ഇമൂന അത്ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനൻ വയതീമൻ വഅസീറാ. ഭക്ഷണത്തോട് പ്രിയമുള്ളതോടൊപ്പം തന്നെ അതിന് അവർ ആവശ്യക്കാരായതുകൊണ്ട് തന്നെ അഗതിക്കും അനാഥക്കും തടവുകാരനും അവരത് നൽകുകയും ചെയ്യും. എന്നിട്ടവർ അത് നൽകിയിട്ട് പറയുന്നു, ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാഹി ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറാ. അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി മാത്രമാണ് ഞങ്ങൾ നിങ്ങൾക്ക് ആഹാരം തരുന്നത്. നിങ്ങളുടെ പക്കൽ നിന്നും യാതൊരു പ്രതിഫലവും നന്ദിയും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഇന്നാ നഖാഫു മിൻ റബ്ബിനാ യൗമൻ അബൂസൻ ഖംതരീറാ.
മുഖം ചുളിച്ചു പോകുന്നതും ദുസ്സഹവുമായ ഒരു ദിവസത്തെ ഞങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്ന് തീർച്ചയായും ഞങ്ങൾ ഭയപ്പെടുന്നു. ഫവഖാഹുമുല്ലാഹു ശർറ ദാലിക്കൽ യൗം വലഖാഹും നളറതൻ വസുറൂറാ. അതിനാൽ ആ ദിവസത്തിന്റെ തിന്മയിൽ നിന്ന് അള്ളാഹു അവരെ കാത്തുരക്ഷിക്കുകയും പ്രസന്നതയും സന്തോഷവും അവർക്ക് അവൻ നൽകുകയും ചെയ്യും. അതേപോലെ കടമ്പ വിട്ടുകിടക്കുന്ന വലതുപക്ഷക്കാരായ വിശ്വാസികളെ കുറിച്ച് ഖുർആൻ പറയുന്നു, ഫലഖ്തഹമൽ അഖബ വമാ അദ്റാക മൽ അഖബ ഫക്കു റഖബ ഔ ഇത്ആമു ഫീ യൗമിൻ ദീ മസ്ഗബ യതീമൻ ദാ മഖറബ ഔ മിസ്കീനൻ ദാ മത്റബ. കടമ്പ വിട്ട് കിടക്കുക എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നബിയെ അറിയുമോ? ഫക്കു റഖബത്തിൻ, അത് ഒരു അടിമയെ മോചിപ്പിക്കലാണ്. ഔ ഇത്ആമും ഫീ യൗമിൻ ദീ മസ്ഗബ, അല്ലെങ്കിൽ പ്രയാസമുള്ള പട്ടിണിയുള്ള നാളിൽ ഭക്ഷണം കൊടുക്കലാണ്. ആർക്ക്? യതീമൻ ദാ മഖറബ, കുടുംബ ബന്ധമുള്ള അനാഥക്ക്. ഔ മിസ്കീനൻ ദാ മത്റബ, അല്ലെങ്കിൽ കടുത്ത ദാരിദ്ര്യമുള്ള അഗതിക്ക് ഭക്ഷണം കൊടുക്കുക. ഇതെല്ലാം വലിയ പുണ്യമുള്ള കാര്യമാണ്. പക്ഷേ ചെയ്യാൻ പ്രയാസമാണ്. പലർക്കും അത് മനസ്സിൽ മനസ്സിലുണ്ടാവൂല. മറ്റുള്ളവർക്ക് എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ സമ്പത്ത് നഷ്ടപ്പെടുമോ, സമ്പത്തിൽ കുറവ് വരുമോ എന്നുള്ള ചിന്തയാണ്. ആ ചിന്ത കൊണ്ട് തന്നെ പലരും അങ്ങ് ചെലവഴിക്കാൻ പ്രയാസപ്പെടും. പരലോകത്ത് വിശ്വസിക്കുന്ന സ്വർഗാവകാശികളായ ആളുകൾക്ക് ഇതൊക്കെ ചെയ്യാൻ കഴിയൂ. അത്തരം കടമ്പ വിട്ടുകടക്കാൻ നല്ലതുപോലെ ക്ഷമ വേണം, സഹനം വേണം, കാരുണ്യം വേണം. ഉലായിക അസ്ഹാബുൽ മൈമന, അങ്ങനെ ചെയ്യുന്നവരാണ് വലതുപക്ഷക്കാർ അഥവാ സ്വർഗാവകാശികൾ. സ്വർഗാവകാശികളാണ് അങ്ങനെ ചെയ്യുള്ളൂ എന്നാണ് ഖുർആൻ പറയുന്നത്. വിശ്വാസികൾ കുറ്റവാളികളായ ആളുകളെ കുറിച്ച് അന്വേഷിക്കും. എന്നിട്ട് അവരോട് ചോദിക്കും, മാ സലകക്കും ഫീ സഖർ, നിങ്ങളെ നരകത്തിൽ പ്രവേശിപ്പിച്ചത് എന്താണ്? നിങ്ങൾ നരകത്തിൽ കടക്കാൻ എന്താണ് കാരണം എന്ന് നരകാവകാശികളോട് വിശ്വാസികൾ ചോദിക്കുമ്പോ അവർ പറയും, ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നിസ്കരിക്കുന്നവരുടെ കൂട്ടത്തിലായില്ല, ഞങ്ങൾ നിസ്കരിച്ചിരുന്നില്ല. വലം നകു നുത്ഇമുൽ മിസ്കീൻ, ഞങ്ങൾ അഗതികൾക്ക് ആഹാരം നൽകിയിരുന്നില്ല, പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുത്തിരുന്നില്ല. പോരാ, വകുന്നാ നഖൂളു മഅൽ ഖായിളീൻ, തോന്നിവാസത്തിൽ മുഴുകുന്നവരുടെ കൂടെ ഞങ്ങളും മുഴുകുമായിരുന്നു. വകുന്നാ നുകദ്ദിബു ബിയൗമിദ്ദീൻ, പ്രതിഫലത്തിന്റെ നാളിനെ ഞങ്ങൾ നിഷേധിച്ചു കളയുമായിരുന്നു. ഹത്താ അതാനൽ യഖീൻ, അങ്ങനെ ഇരിക്കെയാണ് ഞങ്ങൾക്ക് മരണം വന്നെത്തിയത്. ഇനി പറഞ്ഞിട്ടൊരു കാര്യവുമില്ലല്ലോ. ഞങ്ങൾ നിസ്കരിക്കുന്നവരായിരുന്നെങ്കിൽ, പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകിയിരുന്നെങ്കിൽ, എല്ലാ തോന്നിവാസങ്ങളിൽ നിന്നും വിട്ടുനിന്നിരുന്നെങ്കിൽ, പ്രതിഫല നാളിനെ നിഷേധിച്ചില്ലായിരുന്നുവെങ്കിൽ ഞങ്ങളും നിങ്ങളുടെ കൂടെ സ്വർഗത്തിൽ കടക്കുമായിരുന്നല്ലോ. ഇനി പറഞ്ഞിട്ടെന്തു കാര്യമാണ്? ഫമാ തൻഫഉഹും ശഫാഅത്തു ശാഫിഈൻ, ഇനി അവർക്ക് ശുപാർശക്കാരുടെ ശുപാർശയൊന്നും പ്രയോജനപ്പെടുകയില്ലല്ലോ. പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകാനും വെള്ളം നൽകാനും സാമ്പത്തികമായി എല്ലാ നിലക്കും സഹായിക്കാനും നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. അതൊക്കെ വലിയ പുണ്യമുള്ള കാര്യമാണ്. പരലോകത്ത് വലിയ പ്രതിഫലം കിട്ടുന്ന കാര്യങ്ങളാണ് അതൊക്കെ. മറ്റുള്ളവരെ കഴിവിൻ്റെ പരമാവധി നമ്മൾ സഹായിക്കണം. ഇനി സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ മറ്റാരോടെങ്കിലൊക്കെ പറഞ്ഞുകൊണ്ട്, മറ്റാരെങ്കിലൊക്കെ കണ്ടുകൊണ്ട് സഹായത്തിന് പ്രേരണയെങ്കിലും നൽകണം. അതൊരു പരലോക വിശ്വാസിയുടെ ലക്ഷണമാണ്. നാളെ മഹ്ശറയിൽ ഇടതുകൈയിൽ കിതാബ് നൽകപ്പെടുന്നതായ ഒരു വ്യക്തി അവൻ പറയുന്നൊരു കാര്യമുണ്ട്. വഅമ്മാമൻ ഊതിയ കിതാബഹു ബിശിമാലി ഫയഖൂലു യാ ലൈതനി ലം ഊത കിതാബിയ. ഇടത് കൈയിൽ കിതാബ് നൽകപ്പെട്ടവൻ ഇപ്രകാരം പറയും, എൻ്റെ ഈ ഗ്രന്ഥം എനിക്ക് നൽകപ്പെടാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. വലം അദിരി മാ ഹിസാബിയ. എനിക്ക് വിചാരണ എന്താണെന്ന് ഞാൻ അറിയില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. എൻ്റെ വിചാരണയുണ്ടല്ലോ, അത് എന്താണ് എന്ന് ഞാൻ അറിയാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. യാ ലൈതഹാ കാനത്തിൽ ഖാളിയ. ആ മരണം എല്ലാം അവസാനിപ്പിക്കുന്നതായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. മരണത്തിനു ശേഷം മഹ്ശറ, അതുപോലെ ഖബറ്, മഹ്ശർ, മറ്റുള്ളതായ വിചാരണകള്, സിറാത്ത് പാലം, അങ്ങ് സ്വർഗം, നരകം, അങ്ങനെയൊന്നും ഇല്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. മാ അഗ്നാ അന്നീ മാലിയ. എൻ്റെ ധനം എനിക്ക് പ്രയോജനപ്പെട്ടില്ല. ഹലക അന്നീ സുൽത്താനിയ. എൻ്റെ അധികാരം എന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. ഖുദൂഹു ഫഗുല്ലൂഹു. അപ്പോൾ ഇപ്രകാരം കൽപ്പന ഉണ്ടാകുന്നു, നിങ്ങൾ അവനെ പിടിച്ച് ബന്ധനത്തിലിടൂ. സുമ്മൽ ജഹീമ സ്വല്ലൂഹു. എന്നിട്ടവനെ നിങ്ങൾ കത്തിജ്വലിക്കുന്ന നരകത്തിൽ പ്രവേശിപ്പിക്കൂ. സുമ്മ ഫീ സിൽസിലത്തിൻ ദർഉഹാ സബ്ഊന ദിറാഅൻ ഫസ്ലുക്കൂ. പിന്നീട് എഴുപത് മുഴം നീളമുള്ള ഒരു ചങ്ങലയിൽ അവനെ നിങ്ങൾ പ്രവേശിപ്പിക്കൂ. എന്തേ ഇങ്ങനെയൊക്കെ അവനെ ചെയ്യാനുള്ള കാരണം എന്താണ്? ഇന്നഹു കാന ലാ യുഅ്മിനു ബില്ലാഹിൽ അളീം. തീർച്ചയായും അവൻ മഹാനായ അള്ളാഹുവിൽ വിശ്വസിച്ചിരുന്നില്ല. അള്ളാഹുവിൽ വിശ്വസിക്കാത്തതാണ് ഒരു കാരണം. വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ. സാധുവിന്, പാവപ്പെട്ടവന്, അഗതിക്ക് ഭക്ഷണം കൊടുക്കുന്നത് അവൻ പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല. ഭക്ഷണം കൊടുത്തിരുന്നില്ല എന്നല്ല, ആ ഭക്ഷണം കൊടുക്കാൻ പ്രേരണ നൽകിയില്ല, ഭക്ഷണം കൊടുക്കുന്നതിൽ പ്രോത്സാഹനം കാണിച്ചില്ല. അവൻ എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ആളുകൾ ആ വാക്ക് കേട്ടുകൊണ്ട് പാവപ്പെട്ട ആളുകളെ സഹായിക്കുമായിരുന്നു. അവൻ്റെ ഒരു വാക്ക് കൊണ്ട് പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം നൽകാനുള്ള പിരിവ് ലഭിക്കുമായിരുന്നു. അവൻ കാ മാ മുണ്ടിയില്ല, അവൻ അതിൽ ഇടപെട്ടില്ല. ഒരു ശാരീരികമായോ മാനസികമായോ സാമ്പത്തികമായോ അവൻ അതിനെ പ്രോത്സാഹിപ്പിച്ചില്ല. ഫലൈസ ലഹുൽ യൗമ ഹാഹുനാ ഹമീം. അതുകൊണ്ട് ഇന്ന് ഇവിടെ അവന് ഉറ്റ ഒരു ബന്ധുവുമില്ല. വലാ ത്വാമുൻ ഇല്ലാ മിൻ ഗസ്ലീൻ. ദുർനീരുകൾ ഒലിച്ചുകൂടിയതിൽ നിന്നല്ലാതെ മറ്റു ആഹാരവും അവനില്ല. നോക്കൂ സഹോദരിമാരെ, സഹോദരന്മാരെ, സാധുക്കൾക്ക് ഭക്ഷണം കൊടുക്കുക എന്നതുപോലെ തന്നെ ഭക്ഷണം കൊടുക്കുന്നതിന് പ്രോത്സാഹനം നൽകലും പ്രചോദനം നൽകലും പുണ്യമുള്ള കാര്യം തന്നെയാണ്. നിങ്ങൾ നോക്ക്, ഭക്ഷണം നൽകാൻ പ്രോത്സാഹനം നൽകാത്തവൻ്റെ കാര്യം ഇങ്ങനെയാണെങ്കിൽ തീരെ ഭക്ഷണം കൊടുക്കാത്തവൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. മരിച്ചവരുടെ പേരിൽ ചെയ്യുന്ന ദാനധർമ്മങ്ങളിൽ ഏറ്റവും മുന്തിയത് നമുക്കറിയാം ആഹാരവും വെള്ളവും നൽകലാണ്. മഹാനരായ സഅദ് റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് വന്നുകൊണ്ട് പറയാണ്, യാ റസൂലല്ലാ, നബിയേ, ഈ സഅദിന്റെ ഉമ്മ മരണപ്പെട്ടു പോയി നബിയേ, ഫഅയ്യു സ്വദഖത്തി അഫ്ളലു, എൻ്റെ ഉമ്മാക്ക് വേണ്ടി എന്തെങ്കിലും സ്വദഖ ചെയ്യണമെന്ന് എനിക്ക് വല്ലാത്ത ആഗ്രഹമുണ്ട്, ഏത് സ്വദഖയാണ് ഏറ്റവും ശ്രേഷ്ഠമായത് നബിയേ? ഖാല, മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ മാഉ, വെള്ളം സ്വദഖ നൽകലാണ്. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെള്ളം നൽകലാണ് ഏറ്റവും ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞപ്പോ സഅദ് റളിയല്ലാഹു അൻഹു എന്താ ചെയ്ത്? ഫഹഫറ ബിഇറൻ വഖാല ഹാദിഹി ലി ഉമ്മി സഅദ്. സഅദ് റളിയല്ലാഹു അൻഹു ഒരു കിണറങ്ങോട്ട് കുഴിച്ചു, ഒരു വലിയ കിണർ കുഴിച്ചു. കേവലം അല്പം വെള്ളം വിതരണം ചെയ്യുന്നതിന് പകരം നിത്യമായ ഒരു ജലസേചന സൗകര്യം തന്നെ, ഒരു കിണർ തന്നെ കുഴിച്ച് പാവങ്ങൾക്ക് നൽകി. എന്നിട്ട് പറയാണ്, ഇത് സഅദിന്റെ ഉമ്മയുടെ പാരത്രിക ജീവിതത്തിൽ സന്തോഷിക്കാനുള്ള വകയാണ്. മരണപ്പെട്ടവർക്ക് വേണ്ടി മൂന്നിനും ഏഴിനും പതിനഞ്ചിനും നാൽപ്പതിനും ആണ്ടിനൊക്കെ തുടങ്ങി അവസരങ്ങളിലൊക്കെ ഈ മരണപ്പെട്ട ആളുകൾക്ക് വേണ്ടി ദാനധർമ്മങ്ങൾ ചെയ്യുന്നത്, അന്നദാനം ചെയ്യുന്നതൊക്കെ പരിശുദ്ധ ഖുർആനും അതുപോലെ തഹ്ലീലുമൊക്കെ ഓതിയിട്ട് ഹദിയ ചെയ്യുന്നതുമെല്ലാം മരണപ്പെട്ടവർക്കും ജീവിച്ചിരിക്കുന്നവർക്കും വേണ്ടിയൊക്കെ സ്വതക്ക ചെയ്യലുമെല്ലാം വളരെ പുണ്യമുള്ള കാര്യമാണ്. അതിന് പിശുക്ക് കാണിക്കരുത്, മടി കാണിക്കരുത്. എത്ര ദാരിദ്ര്യമായ ചുറ്റുപാടിലാണെങ്കിലും വിശ്വാസികളായ ആളുകൾ ദാനധർമ്മങ്ങൾ ചെയ്യുന്നതാണ്.
വിശ്വാസമുണ്ടെങ്കിൽ, അവനൊരു വിശ്വാസിയാണെങ്കിൽ അവന് ദാനധർമ്മം ചോദിക്കാൻ, ദാനധർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് ആരെങ്കിലും തൻ്റെ അടുത്ത് വരികയാണെങ്കിൽ അവൻ്റെ അടുത്ത് എന്താണോ ഉള്ളത്, അവനൊരു വിശ്വാസിയാണ് എങ്കിൽ അവൻ്റെ അടുത്തുള്ളത് നൽകിയിട്ട് അവനെ സന്തോഷിപ്പിക്കുന്നതാണ്. മഹാനരായ അലിയാര് തങ്ങള് റളിയല്ലാഹു അൻഹു അലിയാര് തങ്ങളുടെ വീട്ടിൽ മൂന്ന് ദിവസം പട്ടിണിയിലായപ്പോ ആകെ വിഷമിച്ച് നിൽക്കുന്ന സമയമാണ്. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ തൻ്റെ അരക്കച്ച അലി റളിയല്ലാഹുവിൻ്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് അത് വിൽക്കാൻ വേണ്ടി പറയാണ്. അങ്ങനെ അലിയാര് തങ്ങള് അങ്ങാടിയിൽ കൊണ്ടുപോയി അത് വിൽക്കുന്നു. ആറ് ദിർഹമിനാണത് വിറ്റത്. ആറ് ദിർഹവുമായി കൊണ്ട് നടന്നു വരുന്ന അലിയാര് തങ്ങളതാ വഴിയിൽ വെച്ച് കുറച്ച് സാധുക്കളെ കാണുകയാണ്. ആ സാധുക്കളെ കണ്ടപ്പോ തൻ്റെ വിശപ്പങ്ങ് മറന്നുപോയി, തൻ്റെ പട്ടിണി മറന്നുപോയി. കയ്യിലുണ്ടായിരുന്ന ആറ് ദിർഹം അവർക്കങ്ങ് വീതിച്ചു നൽകുകയാണ്. അങ്ങനെ വെറും കയ്യോടെ അലി റളിയല്ലാഹു അൻഹു ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹായുടെ വീട്ടിലേക്ക് മടങ്ങുകയാണ്. ഉടനെ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം സ്വർഗീയ ഒട്ടകവുമായി കൊണ്ടൊരു മനുഷ്യന്റെ രൂപത്തിൽ അലി റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് വന്നു. അത് വാങ്ങിക്കാൻ വേണ്ടി പറയാണ്. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഈ ഒട്ടകം വാങ്ങാനുള്ള ക്യാഷ് എൻ്റെ അടുത്തില്ല. അപ്പാ മനുഷ്യൻ പറഞ്ഞു, നിങ്ങൾ ഇപ്പൊ ഈ ഒട്ടകത്തെ വാങ്ങിക്കോളൂ, ഇതിൻ്റെ വില നൂറ് ദിർഹമാണ്, ക്യാഷ് നിങ്ങൾ പിന്നീട് തന്നാ മതി, നിങ്ങളിപ്പോ ഇത് കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞു. അലി റളിയല്ലാഹു അൻഹു ആ ഒട്ടകവുമായി കൊണ്ട് നടന്നു പോവുകയാണ്. ആ ഒട്ടകവും വാങ്ങിയിട്ട് അതുമായി ഇങ്ങനെ മടങ്ങുന്ന സമയത്ത് മീക്കായിൽ അലൈഹിസ്സലാത്തു വസ്സലാം ഒരു അറാബിയുടെ രൂപത്തിൽ വന്നുകൊണ്ട് ചോദിച്ചു, ഈ ഒട്ടകത്തെ എനിക്ക് വിൽക്കുമോ? അതെ, വിൽക്കാം. എന്നാ നിങ്ങൾ എത്ര രൂപക്കാണ് ഇത് വാങ്ങിയത്? ഞാനിതൊരു നൂറ് ദിർഹമിനാണ് വാങ്ങിയത്. എന്നാൽ ഞാൻ നിങ്ങൾക്ക് നൂറ്റി അറുപത് ദിർഹം തരാം. എന്നാ കണ്ടിട്ട് നല്ല ഒട്ടകമാണെന്ന് തോന്നുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് നഷ്ടം വേണ്ട, നൂറ്റി അറുപത് ദിർഹം ഞാൻ നിങ്ങൾക്ക് തരാം. ശരി, ആയിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നൂറ്റി അറുപത് ദിർഹമിന് ആ ഒട്ടകത്തെ അലി റളിയല്ലാഹു അൻഹു വിറ്റു.
അങ്ങനെ നൂറ്റി അറുപത് ദിർഹവുമായി തിരിച്ച് മടങ്ങുന്നതായ അവസരത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വീണ്ടും മനുഷ്യരൂപത്തിൽ വന്നുകൊണ്ട് ചോദിച്ചു, ആ ഒട്ടകമെവിടെ? ഒട്ടകത്തെ നിങ്ങൾ വിറ്റോ? അതെ, ഞാൻ ആ ഒട്ടകത്തെ വിറ്റു. ആണോ? എന്നാ എനിക്ക് തരാനുള്ള ക്യാഷ് തന്നോളൂ. അപ്പോ അലി റളിയല്ലാഹു അൻഹു നൂറ് ദിർഹം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് നൽകി. അങ്ങനെ ബാക്കിയുള്ള അറുപത് ദിർഹവുമായി ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹായുടെ വീട്ടിലെത്തി. ഫാത്തിമ ബീവിക്ക് ആ അറുപത് ദിർഹം കൊടുത്തു. ആ അറുപത് ദിർഹം കണ്ടപ്പോ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചു, മിൻ ഐന ലക ഹാദാ അലിയേ, ഇത്രയും സംഖ്യ ഇതെവിടുന്ന് കിട്ടി? ഇതിന് എൻ്റെ അരക്ക ചെക്ക് ഇത്ര സംഖ്യ കിട്ടൂലല്ലോ, അത്ര വിലപിടിപ്പുള്ളതൊന്നും അല്ലല്ലോ അത്. അപ്പൊ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫാത്തിമ, തഅജ്ജർതു മഅല്ലാഹി ബിസിത്തതി ദറാഹിമ ഫഅതാനി സിത്തീന ദിർഹമാ. ഞാൻ ആറ് ദിർഹവുമായി കൊണ്ട് അള്ളാഹുവിനോട് കച്ചവടം നടത്തി, അപ്പൊ അവൻ എനിക്ക് അറുപത് ദിർഹം തന്നു, അത്ര തന്നെ. പിന്നീട് ഈ വിവരം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അലിയെ, ആ ഒട്ടക വിൽപ്പനക്കാരൻ ആരാന്നറിയോ? അത് ജിബ്രീലാണ്. ആ ഒട്ടകം വാങ്ങിയത് ആരാന്നറിയോ? അത് മീക്കായിലുമാണ് അലൈഹിമസ്സലാത്തു വസ്സലാം. ആ ഒട്ടകം ഏതാണെന്നറിയോ അലിയേ? അത് ഫാത്തിമ ബീവിയുടെ സ്വർഗത്തിലെ വാഹനമാണ്. അപ്പൊ നിങ്ങൾ നോക്കൂ, കയ്യിലെന്താ ഉള്ളത് അത് മറ്റുള്ളവർക്ക് നൽകാം, നമ്മുടെ മനസ്സ് അനുവദിക്കണം. അലി റളിയല്ലാഹു അൻഹു ആ ആറ് ദിർഹം സാധുക്കൾക്ക് നൽകിയപ്പോ തൻ്റെ കുടുംബത്തിന്റെ പട്ടിണി മറന്നു. തൻ്റെ പട്ടിണിയേക്കാൾ വലുതാണ്, താൻ വിശപ്പ് മാറ്റുന്നതിനേക്കാൾ വലുതാണ് ഈ സാധുക്കൾക്ക് വല്ലതും നൽകൽ എന്ന് അലി റളിയല്ലാഹു അൻഹു മനസ്സിലാക്കി. എന്നിട്ട് നിങ്ങൾ നോക്കൂ, ആ ആറ് ദിർഹമിന് പകരം അറുപത് ദിർഹമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അലിയാർ തങ്ങൾക്ക് തിരിച്ചു നൽകിയത്. അപ്പൊ നമ്മൾ ചെലവഴിച്ചാൽ അത് നഷ്ടപ്പെടുന്നില്ല, തിരിച്ച് നമുക്ക് തന്നെ വരും, അത് ഇരട്ടിയായി നമ്മിലേക്ക് വരും. കൊടുക്കാനുള്ള മനസ്സ് നമുക്ക് വേണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അബൂ മസ്ഊദുൽ അൻസാരി റളിയല്ലാഹു അൻഹു പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളോട് സ്വതക്ക ചെയ്യാൻ പറയുമ്പോ ഞങ്ങളുടെ അടുത്ത് ഒന്നും ഉണ്ടാവാറില്ല.
ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒന്ന് കൊടുക്കാമായിരുന്നു. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളോട് സ്വതക്ക ചെയ്യാൻ പറയുമ്പോൾ ഒന്നും കൊടുക്കാതിരിക്കുന്നത് എങ്ങനെ? മുത്തുനബിയല്ലേ ചോദിക്കുന്നത്, മനസ്സനുവദിക്കുന്നില്ല. ഇൻ തലഖ അഹദുനാ ഇലസ്സൂഖി ഫതഹാമല ഫയസീബുൽ മുദ്ദാ. അങ്ങനെ ഞങ്ങള് ഞങ്ങളുടെ അടുത്ത് ഒന്നുമില്ല എന്നൊന്നും പറഞ്ഞിരിക്കാറില്ല. ഞങ്ങൾ ചന്തയിലേക്ക് പോകും, എന്നിട്ട് ചുമടേറ്റും. അങ്ങനെ ഒരു മുദ്ദ് അഥവാ എഴുന്നൂറ് ഗ്രാം ഞങ്ങൾക്ക് ലഭിക്കും. അങ്ങനെ അത് സ്വതക്ക ചെയ്യുമായിരുന്നു. ഞങ്ങളുടെ അടുത്ത് ഒന്നുമില്ല നബി എന്ന് പറഞ്ഞ് വെറുതെ കുത്തിരിക്കല്ല, എങ്ങനെയെങ്കിലൊക്കെ ക്യാഷ് ലഭിക്കുമോ എന്ന് ഞങ്ങൾ ചിന്തിച്ചുകൊണ്ട് കഠിനമായ ജോലിയാണെങ്കിലും ഞങ്ങളതെടുക്കും. എന്നിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഞങ്ങൾ സ്വതക്ക ചെയ്യുമായിരുന്നു. എത്ര വിഷമാവസ്ഥയിലും സ്വഹാബികൾ സ്വതക്ക നൽകുന്നവരായിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം മാ മിൻ യൗമിൻ യുസ്ബിഹുൽ ഇബാദു ഫീഹി ഇല്ലാ മലക്കാനി യൻസിലാനി ഫയഖൂലു അഹദുഹുമാ അല്ലാഹുമ്മ അഅതി മുൻഫിഖൻ ഖലഫ് വയഖൂലുൽ ആഖറു അല്ലാഹുമ്മ അഅതി മുംസികൻ തലഫാ. എല്ലാ ദിവസവും അള്ളാഹുവിൻ്റെ അടിമകൾ പ്രഭാതത്തിലാകുന്ന സമയം രണ്ട് മലക്കുകൾ ഇറങ്ങി വരുന്നു. ആ രണ്ട് മലക്കിൽ ഒരു മലക്ക് ദുആ ചെയ്യും, അല്ലാഹുവേ അല്ലാഹുമ്മ അഅതി മുൻഫിഖൻ ഖലഫാ, ധർമ്മം ചെയ്യുന്നവന് നീ പകരം നൽകണേ അല്ലാ. അത് കേട്ടാൽ മറ്റേ മലക്ക് ദുആ ചെയ്യും, എന്ത്? അല്ലാഹുമ്മ അഅതി മുംസിക്കൻ തലഫാ, ധർമ്മം ചെയ്യാതെ പിടിച്ചു വെക്കുന്നവന് നീ നാശം നൽകണേ അല്ലാ എന്ന് മലക്കുകൾ ദുആ ചെയ്യും. അവന് നാശം ലഭിക്കും, അല്ലെങ്കിലോ അവൻ്റെ സമ്പത്തിന് നാശം ലഭിക്കും. അതുകൊണ്ട് തന്നെ ദാനധർമ്മങ്ങൾ നടത്തുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും വേണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. പ്രത്യേകിച്ച് പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം നൽകണം. ഭക്ഷണം നൽകുന്നത് പോലെ തന്നെ വളരെ പുണ്യമുള്ള കാര്യമാണ് ഭക്ഷ ഭക്ഷണം നൽകാൻ പ്രോത്സാഹിപ്പിക്കുക എന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകട്ടെ. ഇൻഷാ അള്ളാഹ് ബാക്കി അടുത്ത ക്ലാസ്സിൽ സംസാരിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.